നടി മേഘനരാജ്. മേഘനരാജിൻ്റെ ഭർത്താവ് ചിരഞ്ജീവി സർജ മരിച്ചുപോയതാണ്. ഹൃദയാഘാതം വന്ന് മരിച്ചുപോയതാണ് അദ്ദേഹം. മേഘനരാജ് രണ്ടാമതൊരു വിവാഹം കഴിച്ചില്ല. അദ്ദേഹം മരിക്കുമ്പോൾ ഇവർ ഗർഭിണിയായിരുന്നു. ഇപ്പോൾ ആ ഒരു കുഞ്ഞുണ്ട്. അടുത്ത രോഹിണിയാണ്. രോഹിണിയെ വിവാഹം കഴിച്ചിരുന്ന നടൻ രഘുവരനായിരുന്നു. രഘുവരനായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ച ശേഷം, ആ ബന്ധം പിരിഞ്ഞ ശേഷം ഇവർ വേറെ വിവാഹമൊന്നും കഴിച്ചില്ല. രഘുവരൻ മരണപ്പെടുകയും ചെയ്തു. അടുത്തയാൾ മഞ്ജു വാര്യരാണ്. മഞ്ജു വാര്യർ ദിലീപുമായിട്ടുള്ള ബന്ധം പിരിഞ്ഞ ശേഷം മറ്റൊരു വിവാഹത്തിനും പോയിട്ടില്ല. ദിലീപ് മറ്റൊരാളെ വിവാഹം കഴിക്കുകയും ചെയ്തു. അടുത്ത രചനാ നാരായണൻകുട്ടിയാണ്. രചനാ നാരായണൻകുട്ടി കുറേ വർഷങ്ങൾക്ക് മുമ്പ് വിവാഹം കഴിച്ചിരുന്നതാണ്. ആ ബന്ധം പിരിഞ്ഞു. അതിനുശേഷം രചനാ നാരായണ നാരായണൻകുട്ടി മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. സിനിമയിലെ സീരിയലിലൊക്കെ ഒരു സജീവമാണ്. രചനാ നാരായണൻകുട്ടി ഒരു ഡാൻസർ കൂടിയാണ്. അടുത്തയാൾ നമ്മുടെ സുരഭിയാണ്. സുരഭി ലക്ഷ്മി. സുരഭി ലക്ഷ്മി വിവാഹിതയായിരുന്നു. ആ ബന്ധം പിരിഞ്ഞ ശേഷം ഇവർ രണ്ടാമത് വിവാഹം കഴിച്ചിട്ടില്ല. ഇവരും സീരിയലിലും സിനിമയിലൊക്കെ സജീവമാണ്. ഇവരെന്തിനാണ് പെട്ടെന്ന് വിവാഹം കഴിച്ച് പെട്ടെന്ന് വിവാഹമോചിതയായെന്ന് നമുക്കറിഞ്ഞുകൂടാ. അടുത്തയാൾ ആൻ അഗസ്റ്റിനാണ്. ആൻ അഗസ്റ്റിനും വിവാഹബന്ധം ഏർപ്പെടുത്തിയ ശേഷം മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. ക്യാമറമാനായ ജോമോനെയാണ് ഒരു വിവാഹം കഴിച്ചിരുന്നത്. ആ ബന്ധം പിരിഞ്ഞ ശേഷം ഒരു മറ്റൊരു വിവാഹത്തിന് തയ്യാറായിട്ടില്ല. ഇതുവരെയും വിവാഹം കഴിച്ചിട്ടില്ല. ജോമോൻ മറ്റൊരു വിവാഹം കഴിച്ചു.